മലയാള സിനിമയുടെ തിരശ്ശീലയ്ക്ക് തീ പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ഉണ്ടായിരിക്കുന്നത്. വളരെ വലിയ വാദങ്ങൾക്കും പ്രതിവാദങ്ങൾക്കും പഴിചാരലുകൾക്കും എല്ലാമാണ് മലയാള സിനിമ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രശസ്ത നടി ലൈംഗികാതിക്രമത്തിന് ഇരയായതിനെ തുടർന്ന് സിനിമ എന്ന തൊഴിലിടത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി പഠിക്കുന്നതിന് വേണ്ടി ഹേമ കമ്മിറ്റിയെ നിയോഗിക്കുകയായിരുന്നു. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നാലര വർഷത്തിലധികം പൂഴ്ത്തിവെച്ചതിനു ശേഷം പുറത്തു വരുമ്പോൾ കേരളത്തെ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും അതിനകത്ത് ഉണ്ടായിരിക്കുന്നതാണ്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു വിഷയമാണ് അമ്മ സംഘടന പണ്ട് thilakan എന്ന മഹാനടനോട് കാണിച്ചിട്ടുള്ള അവഗണന. അദ്ദേഹത്തിന്റെ മക്കൾ പലപ്പോഴും ഇദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ഈ ഗുരുതരമായിട്ടുള്ള അവഗണനയെക്കുറിച്ചുള്ള വാദങ്ങളിലും ചർച്ചകളിലും വരാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ shammi thilakanന്റെ ഈ വിഷയത്തിലെ പുതിയൊരു പ്രസ്താവനയാണ് ഇപ്പോൾ മാധ്യമങ്ങളുടെയും മറ്റ് സാമൂഹിക മാധ്യമങ്ങളുടെയും ശ്രദ്ധയിലേക്ക് വരുന്നത്. മലയാളത്തിന് എക്കാലത്തും ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് mohanlal. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിശിതമായിട്ടുള്ള സാമൂഹിക വിമർശനങ്ങളും സാമൂഹിക ഇടപെടലുകളും പല വിഷയങ്ങളിലും നടത്തുന്ന, എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് അമ്മ സംഘടനയിൽ ഉണ്ടായിട്ടുള്ള കോലാഹലങ്ങളെപ്പറ്റി ഒരു വാക്കുപോലും പ്രതികരിക്കാൻ ഇതുവരെയും നമ്മുടെ സാംസ്കാരിക നേതാവ് കൂടിയായിട്ടുള്ള mohanlal മുൻപോട്ട് വന്നിട്ടില്ല. അദ്ദേഹത്തെ ചൂണ്ടിക്കാട്ടിയാണ് shammi thilakan ചോദ്യങ്ങൾ ആരായുന്നത്. mohanlalന്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടതായി കാണാമെന്നാണ് shammi thilakan മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. അമ്മ പ്രസിഡന്റ് mohanlalന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടു എന്നാണ് shammi thilakan പറയുന്നത്. അമ്മ ജനറൽ സെക്രട്ടറിയും നടനുമായിട്ടുള്ള സിദ്ദിഖ് രാജിവെച്ചതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന വേളയിലായിരുന്നു shammi thilakan ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്. ഇതിനു മുൻപും അമ്മ സംഘടനയിൽ നിന്ന് shammi thilakanും കുടുംബത്തിനും എതിരെ പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രാധാന്യം അർഹിച്ചത് അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള thilakanോട് അമ്മ സംഘടന സ്വീകരിച്ചിരുന്ന നിഷേധാത്മകമായിട്ടുള്ള നിലപാടായിരുന്നു. ആ വിഷയവും അമ്മ സംഘടനയിലെ പവർ ഗ്രൂപ്പുകളെപ്പറ്റി ഹേമ കമ്മിറ്റി ചർച്ച ചെയ്തതും അടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് shammi thilakan mohanlalന്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടുവോ എന്ന ചോദ്യം ഉന്നയിച്ചത്. mohanlalന്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടുവോ എന്ന് ഞാൻ പണ്ടേ ചോദിച്ചിട്ടുള്ളതാണ്. സർവ്വ അധികാരവും ഈ അമ്മ സംഘടനയുടെ പ്രസിഡന്റിനാണ്. എന്നിട്ടും അദ്ദേഹം മിണ്ടുന്നില്ല. ഉപ്പ് തിന്നവൻ ആരായാലും അയാൾ വെള്ളം കുടിച്ചേ മതിയാകൂ. ഉടയേണ്ട വിഗ്രഹങ്ങളുണ്ട്, അത് ഉടയട്ടെ. ആരാധിച്ചിരുന്ന പല വിഗ്രഹങ്ങളും ഉടഞ്ഞു വീഴുന്ന അവസ്ഥയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ഉണ്ടായത്. ഹേമ കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റിയാണ് പവർ ഗ്രൂപ്പ് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അവരുടെ റിപ്പോർട്ടിൽ അതിനുള്ള തെളിവുകളുമുണ്ട്. ആ തെളിവുകൾ പ്രകാരമേ ആ ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ടെന്ന് പറയാനാകൂ. ഇതിനു മുൻപും shammi thilakanും പിതാവ് thilakanും മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പുണ്ടെന്നും അവർ മറ്റുള്ളവരുടെ അവസരങ്ങൾ തട്ടിയെടുക്കുകയും അല്ലെങ്കിൽ അവർക്ക് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും ഉണ്ടായിരുന്നത്.
ഇതിനു മുൻപ് തിലകന്റെ ഒരു അഭിമുഖത്തിൽ മോഹൻലാലിനെതിരെ ഇത്തരത്തിൽ പ്രതികരിക്കാതെ ഇരിക്കുന്നതിനെ പറ്റിയും ശബ്ദമുയർത്തേണ്ടയിടത്ത് ശബ്ദമുയർത്താതെ ഇരിക്കുന്നതിനെ പറ്റിയും ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമ്മ സംഘടനയിൽ വെച്ച് മറ്റൊരു നടൻ തിലകനോട് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ ശബ്ദമില്ലാത്ത ആളെപ്പോലെ തൊണ്ട കൊണ്ട് അഭിനയിക്കുകയായിരുന്നു mohanlal എന്ന് ആദ്യമായി പറഞ്ഞത് തിലകനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളോട് കൂട്ടിയോജിച്ച് തന്നെയാണ് shammi thilakan പ്രതികരണശേഷി mohanlal നഷ്ടപ്പെട്ടോ എന്ന ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖ് ലൈംഗിക ആരോപണത്തെ തുടർന്ന് രാജിവെച്ചിരുന്നു. സിദ്ദിഖിന്റെ രാജി കാവ്യനീതിയാണെന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്നാണ് shammi thilakan പറയുന്നത്. ഒരു പക്ഷേ അച്ഛന്റെ ആത്മാവിന് അത് തോന്നുന്നുണ്ടാകാം എന്നും അദ്ദേഹം പറയുന്നുണ്ട്. താനടക്കം ഭയത്തോടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഇപ്പോൾ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന പലരും സമ്പത്തുകൊണ്ടും രാഷ്ട്രീയമായിട്ടുള്ള പിടിപാടുകൊണ്ടും വളരെ വലിയ സ്ഥാനങ്ങൾ കൈവരിക്കുന്നവരാണ്. അതുകൊണ്ട് താനടക്കം ഭയത്തോടെയാണ് ജീവിക്കുന്നത് എന്നും shammi thilakan പറഞ്ഞു. കുറേ നാളുകളായി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് താൻ. പല സിനിമകളിൽ നിന്നും സ്വയം ഒഴിവായി. പലപ്പോഴും അദ്ദേഹം ഒഴിവാക്കപ്പെട്ടിട്ടുമുണ്ടെന്നുള്ളതിന്റെ തെളിവാണ് ഈ പറഞ്ഞ വാക്കുകൾ. സിനിമാ മേഖലയിൽ അഭിപ്രായം തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ഒറ്റപ്പെട്ട ധാരാളം ആളുകളുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അത്തരത്തിൽ ഏറ്റവും വലിയ ഇര താനാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സിനിമയിലെ അടുത്ത സുഹൃത്തിന്റെ മകളുടെ വിവാഹത്തിൽ നിന്ന് പോലും ഷമ്മി തിലകനെ വിലക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതും അദ്ദേഹം ഈ വിഷയവുമായി കൂട്ടിച്ചേർത്ത് പറയുകയുണ്ടായിരുന്നു. ലൈംഗിക ആരോപണം നേരിട്ട് ഇപ്പോൾ പുറത്തായിരിക്കുന്ന അമ്മ സംഘടനയുടെ സെക്രട്ടറി സിദ്ദിഖിന് മുൻപിൽ കാരണം കാണിക്കൽ നോട്ടീസിന്റെ പേരിൽ ഹാജരാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് അമ്മയിൽ നിന്ന് ഷമ്മി തിലകനെ പുറത്താക്കുന്നത്. അതോടൊപ്പം തന്നെ തന്റെ പിതാവിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ശാപം സംഘടനയ്ക്കുണ്ടെന്ന് സിദ്ദിഖ് തന്നെ സമ്മതിച്ച കാര്യമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സിനിമാ മേഖലയിൽ മറ്റുള്ള ആളുകളുടെ അവസരം നിഷേധിക്കലും അവരെ ദ്രോഹിച്ചതടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കോമ്പറ്റീഷൻ കമ്മീഷനിൽ പിഴ അടച്ചത് അമ്മയുടെ ലക്ഷക്കണക്കിന് രൂപയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. സംഘടനയിലെ ചിലർ ചെയ്ത തെറ്റിന് സംഘടനയുടെ തന്നെ ചാരിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടിയിരുന്ന ലക്ഷക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ ചിലവഴിച്ചതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. സിനിമയിലെ പ്രശ്നങ്ങൾ മാറിയാൽ മാത്രമേ ഇനി സിനിമയിലേക്കുള്ളൂവെന്നും shammi thilakan കൂട്ടിച്ചേർക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവാദമായതിനെ തുടർന്ന് പണ്ട് തിലകനും ഷമ്മി തിലകനും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന ആളുകളും പറഞ്ഞ പല വാദങ്ങളും ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. shammi thilakan മലയാള സിനിമയിലെ ഏറ്റവും ശക്തമായ വേറിട്ടൊരു ശബ്ദമായി മാറിയിരിക്കുകയാണ് ഈ വിഷയത്തിലും.